നമസ്കാരം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി മാത്രമല്ല, ഗ്ലോബലി തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെ പ്രിസൈസ് ആയിട്ട് വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് മാർക്കറ്റിന് എന്താണ് വേണ്ടത് അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്താണ് ആവശ്യം അത് കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് ഓരോ വാഹനങ്ങളും ഓരോ മാനുഫാക്ചേഴ്സും മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ നിരത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ടത് കിയയുടെ സിറോസ് എന്ന് പറയുന്നൊരു വാഹനം ലോഞ്ച് ചെയ്തു. അത് പ്ലേസ് ചെയ്തിട്ടുള്ളത് സെൽറ്റോസിന് താഴെയും സോണറ്റിന് മുകളിലുമാണ്. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ കുറച്ച് വർഷങ്ങൾ പുറകിലോട്ട് സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഒരു സ്കോപ്പുണ്ടോ? ഓൾറെഡി സെൽറ്റോസ് ഉണ്ട്, അതിന് താഴെ സോണറ്റ് ഉണ്ട്, അതിനിടയ്ക്ക് ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു വാഹനത്തിൻ്റെ ആവശ്യകത ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്തരത്തിൽ കുറച്ച് പ്രീമിയം ഫീച്ചർ കൊടുത്തിട്ട് ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ സിറോസ് എന്ന് പറയുന്നൊരു വാഹനത്തിൻ്റെ ആവശ്യകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരത്തിൽ ഒരു പ്രീമിയം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ പ്രീമിയം ഫീച്ചർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇപ്പം അതിനകത്ത് അട്രാക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ബാക്ക് സീറ്റിലെ കംഫർട്ട് അല്ലെങ്കിൽ റിക്ലൈൻ ചെയ്യാൻ കഴിയുന്നതും സ്ലൈഡ് ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള ബാക്ക് സീറ്റുകളാണ് ആ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഹൈലൈറ്റ് ചെയ്യുന്ന ഫീച്ചർ. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ മാരുതി സുസുക്കി കുറച്ച് കാലമായിട്ട് അവരുടെ ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിലുള്ളൊരു വാഹനത്തെ കുറച്ചും കൂടെ ഒന്ന് എൻലാർജ് ചെയ്തിട്ട് എക്സൽ സിക്സിന് മുകളിൽ പ്ലേസ് ചെയ്യത്തക്ക രീതിയിലൊരു വാഹനത്തെ കൊണ്ടുവരും. അത്തരത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ വാഹനത്തിൻ്റെ കോഡ് നെയിം എന്ന് പറയുന്നത് വൈ സെവൻറ്റീൻ എന്നുള്ളതാണ്. ഇപ്പോൾ അവർ മാർക്കറ്റ് പഠിച്ചു. കാരണം ഒരു സെവൻ സീറ്റർ വാഹനത്തിൻ്റെ ആവശ്യകത ഉണ്ടോ, എത്രത്തോളം ആളുകൾ സെവൻ സീറ്റർ വാഹനം ഉപയോഗിക്കുന്നുണ്ട്, അതുമാത്രമല്ല സെവൻ സീറ്റർ വാഹനത്തിൻ്റെ തേർഡ് റോ എത്രത്തോളം പ്രാക്ടിക്കലി ജനങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ള മാർക്കറ്റിൻ്റെ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവർ ആ ഒരു പ്രോജക്റ്റ് മാറ്റിയിട്ട്, പ്രോജക്റ്റ് അവർ ഡ്രോപ്പ് ചെയ്തിട്ടില്ല, എന്നാലും ആ സെവൻ സീറ്റർ എന്ന് പറയുന്ന കാഴ്ചപ്പാടിനെ മാറ്റിയിട്ട് ഫൈവ് സീറ്ററിലാണിപ്പോൾ ആ ഒരു വാഹനം വരാൻ പോകുന്നത്. ആ ഒരു വാഹനത്തിൻ്റെ ഒഫീഷ്യൽ നെയിം ഏകദേശം എസ്ക്യൂഡോ എന്നുള്ള പേരായിരിക്കും. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം മാരുതി സുസുക്കി ഈ ഒരു പേര് എസ്ക്യൂഡോ എന്ന് പറയുന്നൊരു പേര് ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഭാരതത്തിൽ. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ജപ്പാനിൽ ഇപ്പോഴും വിറ്റാര എന്ന് പറയുന്ന എസ് യു വിക്ക് എസ്ക്യൂഡോ എന്ന് പറയുന്നൊരു പേരാണ് മാരുതി സുസുക്കി മാരുതി സുസുക്കി പറയാൻ കഴിയില്ല, സുസുക്കി അവിടെ യൂസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബ്ലോഗ് ഉപകാരപ്രദമാകും. കാരണം കുറച്ചും കൂടെ പ്രീമിയം കാറ്റഗറിയിലുള്ളൊരു വാഹനം മാരുതിയിൽ നിന്നും ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് യഥാർത്ഥത്തിൽ കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സെഗ്മെൻറ്റ് ഭരിക്കുന്ന ക്രെറ്റയ്ക്കും സെൽറ്റോസിനും ഒക്കെ എതിരാണ്. തീർച്ചയായിട്ടും കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ളൊരു വാഹനം. അപ്പോൾ എന്താണ് ഈ ഒരു വാഹനം? ഗ്രാൻഡ് വിറ്റാരയുടെ പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനമാണ്. ഗ്രാൻഡ് വിറ്റാരയേക്കാൾ എന്ത് പ്രത്യേകതയാണ് ഈ ഒരു വാഹനത്തിനുള്ളത്? Already Grand Vitara mid size S U V കാറ്റഗറിയിൽ മാരുതിക്കുണ്ട്. പക്ഷേ അതിനെ മാറ്റി നിർത്തിയിട്ട് ഈ ഒരു വാഹനത്തിലേക്ക് എന്തുകൊണ്ട് നമ്മൾ പോകണം എന്ന് ചോദിച്ചാൽ കുറച്ചും കൂടെ പ്രീമിയം ആയിരിക്കും വാഹനം. അതുമാത്രമല്ല ബൂട്ട് സ്പേസ്, ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ്റി എഴുപത്തി മൂന്ന് ലിറ്ററാണ്. അതിന് മുകളിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് ബൂട്ട് സ്പേസ് ഉണ്ടായിരിക്കും. അത് പ്രാക്ടിക്കലി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ലോങ് ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ഇത്തരം വാഹനങ്ങളുടെ ബൂട്ട് സ്പേസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ഉപകാരപ്രദമായിട്ട് മാറും. അപ്പോൾ ഓൾറെഡി നമ്മൾ നമ്മുടെ കോണ്ടന്റിലേക്ക് കടന്നിട്ടുണ്ട്. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അത് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലിനെ ഒന്ന് വിശകലനം ചെയ്തതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയുടെ ലെങ്ത് എന്ന് പറയുന്നത് നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മില്ലിമീറ്ററാണ്. ഇനി ക്രെറ്റയുടെ ലെങ്ത് എന്ന് പറയുമ്പോഴത്തേക്കും നാലായിരത്തി മുന്നൂറ്റി മുപ്പത് മില്ലിമീറ്ററാണ്. സെൽറ്റോസിന് കുറച്ച് അധികമുണ്ട്, നാലായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്ററാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് മീറ്ററിന് മുകളിലേക്കുള്ളൊരു കാറ്റഗറിയിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അപ്പം കോഡ് നെയിം എന്ന് പറയുന്നത് വൈ സെവൻറ്റീൻ ആണ്. അപ്പം ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ഈ ഒരു വാഹനം ക്രെറ്റയേക്കാൾ കുറച്ചും കൂടെ പ്രീമിയം ഫീച്ചർ നൽകാനുള്ളൊരു ശ്രമം മാരുതിയുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിലവിലുള്ള എൻജിൻ ഓപ്ഷനിലോ അതല്ലെന്നുണ്ടെങ്കിൽ ട്രാൻസ്മിഷനിലോ യാതൊരുവിധ ചേഞ്ചും ഉണ്ടാകില്ല. കാരണം ഒരു സ്പെസിഫിക് പ്രൈസ് ബ്രാക്കറ്റിൽ ഈ ഒരു വാഹനം വന്നാൽ മാത്രമാണ് പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിന് ഈ ഒരു സെഗ്മെൻറ്റിൽ നിലനിൽക്കാൻ കഴിയുള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാർച്ച് ഇവിടുത്തെ ഒരു കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ വൺ പൊസിഷനിൽ വന്ന വാഹനം ഹ്യുണ്ടായുടെ ക്രെറ്റ തന്നെയാണ്. അപ്പോൾ ക്രെറ്റയെ ബീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളൊരു പ്രൈസ് ബ്രാക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു ഫീച്ചറിൽ ഈ ഒരു വാഹനം വരണം. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സി എൻ ജിയിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം സി എൻ ജിയിൽ അവൈലബിൾ ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. One point five naturally aspirated engine തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. നൂറ്റിനാല് ബി എച്ച് പി പവർ നൽകുന്ന ആ ഒരു എഞ്ചിന് പുറമെ തീർച്ചയായിട്ടും നൂറ്റി പതിനാറ് ബി എച്ച് പി ഉള്ള ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഹൈബ്രിഡ് വാഹനവും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓൾ വീൽ ഡ്രൈവ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. പക്ഷേ കൺഫേം ചെയ്യുന്നില്ല, സി എൻ ജിയിലും ഈ ഒരു വാഹനം വരുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഇത്തരം പ്രീമിയമായിട്ടുള്ളൊരു വാഹനത്തെ സി എൻ ജി കാറ്റഗറിയിലേക്ക് കൊണ്ടുവരുമോ എന്നുള്ളൊരു കാര്യം വളരെ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്നാലും അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സി എൻ ജിയിൽ വരുമ്പോഴത്തേക്കും എൺപത്തിയെട്ട് ബി എച്ച് പി ആയിട്ട് അതിൻ്റെ പവർ കുറയുന്നുണ്ട്. അവിടെ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് മൈലേജ് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇപ്പോൾ സെവൻ സീറ്ററിലല്ല വരുന്നത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ. ഈ ഒരു വാഹനം വരുന്നത് ഫൈവ് സീറ്ററിലായിരിക്കും. കുറച്ചും കൂടെ പ്രീമിയം വാഹനമായിരിക്കും. സെക്കൻഡ് റോയിലൊക്കെ നല്ല ലെഗ് റൂം ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. അതുമാത്രമല്ല ബൂട്ട് സ്പേസ് എബോ ആഡിക്വേറ്റ് എന്നൊക്കെ നമുക്ക് പറയാം. അതായത് ധാരാളം ബൂട്ട് സ്പേസ് ഉള്ള മികച്ച പ്രീമിയം കാറ്റഗറിയിലുള്ള ഒരു വാഹനമായിരിക്കും എസ്ക്യൂഡോ. എസ്ക്യൂഡോ എന്നുള്ള പേരിൽ തന്നെ വരുമോ എന്നുള്ളൊരു കാര്യം ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്നാൽ പോലും തീർച്ചയായിട്ടും ആ ഒരു പേര് കഴിഞ്ഞ വർഷം മാരുതി സുസുക്കി ട്രേഡ് മാർക്ക് ചെയ്ത സ്ഥിതിക്ക് ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. വൈ സെവൻറ്റീൻ എന്ന് പറയുന്നത് കോഡ് നെയിമിലുള്ള ഈ ഒരു വാഹനം തീർച്ചയായിട്ടും എറീന ഷോറൂം വഴിയായിരിക്കും മാരുതി സുസുക്കി വിൽക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റും ഈ ഒരു ഇൻഫർമേഷനും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് ആണെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.